ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery നഗരസഭയിൽ സ്വച്ഛ് ഭാരത് മിഷൻ ടു പോയിന്റ് സീറോയിന്റെ സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പയിന്റെ ഭാഗമായി ശ്രീ വ്യാസ എൻ എസ് എസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിലെ അമ്പത്തിയെട്ട് നൂറ്റിമൂന്നിലെ വിദ്യാർത്ഥികൾ ചേർന്ന് വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലെ വിവിധ സ്ഥലങ്ങൾ ശുചീകരണം നടത്തി.
നൂറോളം വിദ്യാർത്ഥികൾ ചേർന്ന് കുറാഞ്ചേരി bus stop, Parlikad, Vadakkanchery bus stand, Vadakkanchery railway തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. വടക്കാഞ്ചേരി നഗരസഭാ secretary K K Manoj, division councillor Aishwarya, N S S programme ഓഫീസർമാരായ doctor Srinivas V K, doctor Devadas K M, junior health inspector Sujith K, ശുചിത്വ മിഷൻ പ്രൊഫഷണൽ റോഷൻ എം ആർ, നഗരസഭാ ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. V C V news, Vadakkanchery.